Shafi പറമ്പിലിനെതിരായ പോലീസ് അക്രമത്തിൽ യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമം പേരാമ്പ്രയിൽ പുരോഗമിക്കുന്നു. പോലീസ് സി പി എമ്മിനൊപ്പം പക്ഷം ചേർന്ന് പ്രവർത്തിച്ചെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ പറഞ്ഞു. CPMനെ സുഖിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ എംപിമാരെയും നേതാക്കളെയും ആക്രമിക്കുകയാണ്. ആറുമാസം കഴിഞ്ഞാൽ എല്ലാം മാറുമെന്നും കെ സി പറഞ്ഞു. പരിപാടിക്കിടെ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ചില പോലീസ് നിയമന്മാരുണ്ട്, കേസുകാരെ കിട്ടിയ അപ്പൊ തന്നെ നേരെ ചവിട്ടുക, തല്ലുക. യൂത്ത് കോൺഗ്രസ്സുകാരെ കിട്ടിയാൽ എം എസ് എഫ്മാരെ കിട്ടിയ ചെയ്യുക. ഇത് ചില പോലീസുകാരുണ്ട് ഇപ്പോ. മക്കളെ, ഒരു കാര്യം പറഞ്ഞേക്കാം, കേരളമാണിത്. ഇത് സി പി എമ്മിന്റെ അവസാനത്തെ ഭരണമാണ് ഈ ഭരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാം കണക്ക് തീർത്ത് ചോദ്യം ചോദിക്കുന്ന കാലമുണ്ടാവും. അതുകൊണ്ട് മര്യാദക്ക് അവനവന്റെ കാപ്പിയുടെ കാക്കിക്കുപ്പായത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് പ്രവർത്തനം നടത്താൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം